ബീഹാറിൽ ഇപ്പോൾ വളരെ ഒരു വലിയ വിജയം B J P, J D U, L J P എന്നീ പാർട്ടികൾ ചേർന്ന് നേടിയിരിക്കുകയാണ്. എൻ ഡി എ സഖ്യം നേടിയിരിക്കുകയാണ്. വലിയ ഒറ്റക്കക്ഷി കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് പോലെ തന്നെ അവരുടെ കൂട്ടത്തിൽ ബി ജെ പി തന്നെയാണ്. ഇപ്പോൾ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായിട്ടുണ്ട്. തൊണ്ണൂറ്റിയാറ് അല്ലെങ്കിൽ തൊണ്ണൂറ്റിയഞ്ച് സീറ്റ് അല്ലെങ്കിൽ ആ രീതിയിൽ നിൽക്കുകയാണ് അവർക്ക്. നയൻറ്റി പ്ലസ് ഉണ്ട് അവർക്ക്. ഇനി ഈ വലിയേട്ടൻ കളി ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് അവിടെ ഉണ്ടാകുമോ എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. ആ ഒരു ഈ ഒരു കൂട്ടുകെട്ടിൻ്റെ രസതന്ത്രം മാറ്റിമറിക്കുന്ന തരത്തിലേക്ക് ചിന്തിക്കാൻ ബി ജെ പി നേതൃത്വം തയ്യാറാകുമോ എന്നുള്ളൊരു ചിന്തയും മറുവശത്തുണ്ട്.
അത് വെറും തെറ്റിദ്ധാരണയാണ്. ഒരു കാരണവശാലും അങ്ങനെ ഉണ്ടാവില്ല. കാരണം ഈ നിതീഷ് കുമാർ എന്ന് പറയുന്ന വ്യക്തി വളരെ പ്രധാനമാണ്.
ആ ആ
അദ്ദേഹത്തെ ടോപ്പിൽ ചെയ്യാൻ അവർ ഒരിക്കലും തയ്യാറാകുകയില്ല, കൂട്ടാക്കുകയില്ല. അതുകൊണ്ട് നിതീഷ് കുമാറിന് അദ്ദേഹത്തിന് ആരോഗ്യമുള്ളിടത്തോളം കാലം, അദ്ദേഹത്തിന് ബുദ്ധി ഓർമ്മശക്തി ഉള്ളിടത്തോളം കാലം നിലനിർത്താൻ തന്നെയാണ് സാധ്യത. കാരണം അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ പ്രാബല്യം മാത്രമല്ല, മനുഷ്യൻ നിതീഷ് കുമാർ എന്നൊരു വ്യക്തി വളരെ പ്രധാനമാണ് ബീഹാറിൽ. ആ സെക്കൻഡ് ലാലു പ്രസാദ്, ലാലു പ്രസാദിനെ പോലെ കളങ്കിതനായ ഒരു വ്യക്തി മറുഭാഗത്തുള്ളപ്പോൾ നിതീഷ് നിതീഷ് കുമാറിനെ പോലെ രാഷ്ട്രീയ ജീവിതത്തിൽ പരിശുദ്ധിയുള്ള ഒരാൾ ആവശ്യമുണ്ട്.
അതെ.
ആ വ്യക്തി വളരെ പ്രധാനമാണ് അവരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ മാത്രമല്ല, അദ്ദേഹം പിന്തുണക്കുന്ന അദ്ദേഹത്തെ പിന്തുണക്കുന്ന സമുദായങ്ങളുടെ ഒരു ശ്രേണി കൂടി പ്രധാനമുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, യാദവരല്ലാത്ത പിന്നാക്ക സമുദായക്കാരുടെ ഒരു നേതാവാണ് അദ്ദേഹം. ഒരു കർപ്പൂരി ഠാക്കൂർ എന്ന് പറഞ്ഞ പോലെ അടുത്തൊരു ഠാക്കൂറായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ആളാണ് നിതീഷ്.
ഓക്കെ ഓക്കെ
ഇനിയിപ്പോൾ അദ്ദേഹത്തിന് തന്നെ ഒരു ഭാരതരത്നം കൊടുക്കാൻ മടിക്കില്ല. ചിലപ്പോൾ ഈ ഈ ഈ വരുന്ന ആ ജനുവരിയിൽ അല്ലെങ്കിൽ അടുത്ത ജനുവരിയിൽ നമുക്ക് പ്രതീക്ഷിക്കാം നിതീഷ് കുമാറിന് ഭാരതരത്നം കൊടുക്കാൻ പാടില്ലെന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
ഓക്കെ അതെ
അപ്പോൾ സ്വാഭാവികമായിട്ടും കൊടുക്കാൻ പാടില്ലായൊന്നുമില്ല, ഭാരതരത്നമൊക്കെ കൊടുക്കാവുന്ന ഒരാളാണ് നിതീഷ്, അതിൽ സംശയമൊന്നുമില്ല.
അതെ. അങ്ങ് അങ്ങ് തന്നെ നമ്മുടെ ചർച്ചയിൽ പറഞ്ഞ മറ്റൊരു കാര്യമാണ്, ഈ ചർച്ചയിലും അങ്ങ് പറഞ്ഞിരുന്നു, അതായത് ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനത്തിൽ ഒരു ക്രഷിംഗ് ഡിഫീറ്റ് കോൺഗ്രസിന് കൊടുക്കുക എന്നുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നു എന്ന്. എങ്കിലും ഞാൻ ഇടയ്ക്ക് ചോദിച്ചതാണെങ്കിലും ഒന്നുകൂടി ആവർത്തിക്കുകയാണ്, ഈ രാഹുൽ ഗാന്ധി ഇത്തരത്തിൽ ഒന്നിൽ നിന്നും മറ്റൊരു പരാജയത്തിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഏതൊരു ടീമാണെങ്കിലും ഒരു അഴിച്ചുപണി നമുക്ക് പ്രതീക്ഷിച്ചൂടെ? ഇതിൽ പക്ഷേ ഒരു അഴിച്ചുപണിക്കുള്ള സാധ്യതയും കാണുന്നില്ലെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ കെ സി വേണുഗോപാലിൻ്റെ പ്രഭാവം കുറയുമോ? അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചിന്ത അങ്ങയുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു സാധ്യത അതിനെക്കുറിച്ച് തോന്നുന്നുണ്ടോ?
ഈ ഉള്ള ആൾക്കാരിൽ നിന്നല്ലേ കമ്മിറ്റി ഉണ്ടാക്കാൻ പറ്റുള്ളൂ, അതൊരു വിഷയമല്ലേ. ഇപ്പോൾ വേറെ പാർട്ടി നാളെ കൊണ്ടുവന്നിട്ട് നന്നാക്കാൻ പറ്റുമല്ലോ. പിന്നെ കോൺഗ്രസ്സിൽ ബുദ്ധിയും വിവേകമുള്ള ആൾക്കാരൊക്കെ ഇല്ലാഞ്ഞിട്ടല്ല, അവർക്ക് പരിഗണന കൊടുക്കാത്തതുകൊണ്ടാണ്. ഇപ്പോൾ കേരളത്തിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ശശി തരൂരിനെ പോലെ പ്രഗത്ഭനായ ഒരു വ്യക്തിയുണ്ട്, അദ്ദേഹത്തിൻ്റെ കഴിവുകൾ എന്തുകൊണ്ട് അവർ ഉപയോഗിക്കുന്നില്ല? കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ പോലും തരൂരിനെ തൊടിയിക്കില്ല എന്ന വാശിയിലാണ് നിൽക്കുന്നത്. അല്ലെങ്കിൽ കെ മുരളീധരൻ നല്ല ജനപിന്തുണയുള്ള ഒരു നേതാവാണ്. കേരളത്തിൽ ഇപ്പോൾ കോൺഗ്രസ്സിലുള്ളതിലേക്ക് കൊള്ളാവുന്ന ഒരു നേതാവ്, ജനങ്ങളുടെ പിന്തുണയുള്ള, അത് കരുണാകരനോടുള്ള റിഫ്ലക്റ്റഡ് ആ പിന്തുണയാണ്. പക്ഷേ കെ മുരളീധരനെ ഒരു പരിധിക്കപ്പുറം ഇവർ അടുപ്പിക്കില്ല. ഇതൊക്കെയാണ് പ്രശ്നം.
അതായത് കഴിവുള്ളവരെ ഇവർ ഭയപ്പെടുകയാണെന്ന് തോന്നുന്നു അല്ലേ സാർ?
അപ്പോൾ കഴിവുള്ളവരെ അവർ പരമാവധി അകറ്റി നിർത്തും. ഇപ്പോൾ വൈ എസ് രാജശേഖര റെഡ്ഡി മരിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ വൈ എസ് മറ്റേ ഇയാളുണ്ടല്ലോ ജഗൻമോഹൻ റെഡ്ഡി.
ജഗൻമോഹൻ.
ജഗൻമോഹൻ റെഡ്ഡി എന്തുകൊണ്ടാണ് എടുക്കാഞ്ഞ്? ജഗൻമോഹൻ റെഡ്ഡിക്ക് ജനപിന്തുണയുണ്ട്. അപ്പോൾ അങ്ങനെ ഒരാൾ ഉയർന്നു വന്നാൽ അത് അത് ഗുണകരമല്ല എന്ന് തോന്നി. അതുപോലെ പഞ്ചാബിൽ നോക്കിയാൽ മതി, അമരീന്ദർ സിംഗ് ചെറിയ ആളായിരുന്നല്ലോ, അദ്ദേഹത്തെ മാറ്റിയിട്ട് യാതൊരു ജനപിന്തുണയില്ലാത്ത ചരൺജിത് സിംഗ് ചന്നിയെ കൂട്ടുന്നു.
ഉം.
അപ്പം ഇങ്ങനെയൊക്കെയുള്ള റീപ്ലേസ്മെൻറ്റുകളാണ്. മമ്മൂട്ടി അഭിനയിക്കേണ്ട റോളിൽ മമ്മൂട്ടി അഭിനയിക്കട്ടെ, മമ്മൂട്ടിയുടെ റോളിൽ മാമുക്കോയ അഭിനയിച്ചാൽ അങ്ങനെ ഇരിക്കും.
അതെ അതെ.